വളരെ സ്വാദിഷ്ടമായ നെയ്യപ്പമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കൂട്ടുകാരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണം. വളരെ സ്വാദിഷ്ടമായ നെയ്യപ്പം.
ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ അമ്പിയാണ്. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ നെയ്യപ്പം എങ്ങനെ ഉണ്ടാക്കുന്നു എന്നൊരു വീഡിയോ ആണ് എൻ്റെ കൂട്ടുകാരുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. ഞാനിപ്പം ആദ്യമായിട്ടാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എൻ്റെ കൂട്ടുകാരുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ എല്ലാവരും വാ, നമുക്ക് കാണാം.
അങ്ങനെ ഞാൻ ആദ്യം ശർക്കര നമുക്കൊന്ന് അത് നമ്മൾ അലിയിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കരണ്ട് പോയി, അതുകൊണ്ടാണ് വെട്ടമില്ല. കണ്ടോ, ഇത് നമുക്ക് ഒന്ന് മെൽറ്റാക്കിയിട്ടൊന്ന് എടുക്കണം ഇത്. അപ്പം ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് നമുക്ക് ഞാൻ ഒരു കപ്പ് റവയാണ് എടുത്തേക്കുന്നത്. നമ്മുടെ ഈ കട്ടോരിക്കകത്ത് ഒരു കട്ടോരി റവയാണ് എടുത്തേക്കുന്നത്. റവ നമുക്ക് അകത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അത്രയും അളവിൽ തന്നെ ഞാൻ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി നമുക്കിട്ട് കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഞാനൊരു ശകലം ഉപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് എള്ളാണ്. നമുക്ക് സോഡാപ്പൊടി ഈ പൊടിക്ക് അതിനകത്തിലോട്ട് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇവത്തിലേക്ക് ഞാൻ എള്ളിട്ടിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്, സോഡാപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതിന് ശേഷം ഇതൊന്ന് ഒന്ന് ഇതെല്ലായിടത്തും ഈ എള്ളും ഒക്കെ ആകാനായിട്ട് നമുക്ക് നല്ലതായിട്ട് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങാക്കൊത്ത് ഇടുന്നവരുണ്ട്. ഞാൻ പക്ഷേ തേങ്ങാക്കൊത്ത് ഇടുന്നില്ല. വറുത്ത് തേങ്ങാക്കൊത്തിടും ഞാൻ, പക്ഷേ ഇതിനകത്തിൽ ഇടുന്നില്ല. പക്ഷെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഉണ്ടല്ലോ, അത് നമുക്കിതിനകത്തിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അത് ഇത്രയും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്കൊന്ന് ഇളക്കാം. ഒത്തിരി വെള്ളമാകല്ലേ, എന്നാൽ വെള്ളം കുറയുകയും ചെയ്യരുത്. ആ പരുവത്തിലാകണം. നമുക്ക് ശകലം വെള്ളം കൂടെ വേണം. ഇത് അതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇത്ര വെള്ളം മതി. അപ്പം നമുക്ക് ദേ ഈ ഒരു പരുവമായിട്ടുണ്ട് കണ്ടോ. ഈ പരുവമാണ് ഇതിന് വേണ്ടത്. നമുക്കിത് റവയൊക്കെയാണ്. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇതിനകത്തിലോട്ട് തന്നെ ഞാൻ എള്ളും നെയ്യും സോഡാപ്പൊടി എല്ലാം ഇതിനകത്തിലേക്ക് തന്നെ ഞാനങ്ങ് ഇട്ടേക്കുകയാണ്. അപ്പം നമുക്ക് ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരട്ടെ.
അപ്പം നമുക്ക് മിക്സിയുടെ ജാ മിക്സിയുടെ ജാറിനകത്തോട്ട് ഇത് ഈ മിശ്രിതം ഒന്ന് ഒഴിച്ച് നമുക്കൊന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അരച്ചെടുത്തിട്ട് വരട്ടെ. അപ്പം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ഇവത്തിലേക്ക് ഒഴിക്കാം. ഇത് ഈ പാത്രത്തിൽ നമ്മൾ കലക്കി വെച്ചിരുന്നതാണ്. അപ്പം ഇത് ഈ ഒരു പരുവമായിട്ടുണ്ട് കണ്ടോ, ഈ ഒരു പരുവമാണ്. അപ്പം നമുക്കിത് ഒരു അരമണിക്കൂർ നേരം നമുക്ക് ഒന്ന് അടച്ച് വെക്കാം. അരമണിക്കൂർ നേരത്തേക്കൊന്ന് അടച്ച് വെക്കാം. നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞ് നമുക്കിതെടുക്കാം. അപ്പം നമുക്ക് ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ഞാനൊരു പാത്രത്തിൽ എണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ മാവ് ഈ പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. അപ്പം എണ്ണ ചൂടായി നമുക്കൊന്ന് കോരി ഒഴിക്കാം. ഇങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ ഇത് പൊങ്ങി വരും. പൊങ്ങി വരുന്ന പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ നാല് ചുറ്റിനും ഇതിൻ്റെ മുകളിലേക്ക് എണ്ണ കോരി ഒന്ന് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഒരു കളറാകുമ്പോൾ നമുക്ക് തിരിച്ചിടാം. കണ്ടോ, ആ ഒരു ഷേപ്പിൽ പൊങ്ങി വരുന്നുണ്ട്. നമ്മളിപ്പോഴേ അപ്പോളെ ഇത് തിരിച്ചിട്ടിട്ടുണ്ട് കണ്ടോ. ഇത് ഒരു സൈഡ് മൂത്തും മറ്റേ സൈഡ് മൂക്കാനായിട്ട് നമ്മൾ തിരിച്ചിട്ടേക്കുകയാണ്. അപ്പോൾ ഇതായി നമുക്കിതൊന്ന് കോരിയെടുക്കാം. കണ്ടോ, നല്ല പോലെ ആയിട്ടുണ്ട്. നമുക്ക് കോരിയെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. ഈ പാത്രത്തിലേക്ക് ഇടാം. അപ്പോൾ നമുക്ക് ഇതുപോലെ എല്ലാം നമുക്ക് കോരി ഒഴിച്ച് ചുട്ടെടുക്കാം. ഒഴി ഞാൻ ഒഴിക്കുകയാണ്. ഇതേ കണ്ടോ, ഇതുപോലെ പൊങ്ങി ഇങ്ങനെ വരണം. ഇതാണ് ഇതിൻ്റെ കണക്ക്. നമ്മൾ ഇതിൻ്റെ നാല് ചുറ്റിനോട്ടും എണ്ണ ഇങ്ങനെ തിളച്ച എണ്ണ ഇങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കണം. തിരിച്ചിടാം. കണ്ടോ, തിരിച്ചിട്ട് നമ്മൾ തിരിച്ചിട്ട് ഈ ഭാഗം കൂടെ മൂത്തിട്ട് നമുക്കെടുത്ത് വെക്കാം. അങ്ങനെ ഇതെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പൊങ്ങി വരുന്ന കണ്ടോ, ഇങ്ങനെ പൊങ്ങി ഇത് വരണം. അതാണ് ഇതിൻ്റെ കണക്ക്. നമ്മൾ പുറത്തോട്ട് എണ്ണ കോരി ഒഴിച്ച് കൊടുക്കുകയാണ്. ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമായ നെയ്യപ്പം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കഴിച്ചും കൂടി നോക്കാം. അങ്ങനെ നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. നെയ്യപ്പം ഞാൻ വേണ്ട കണ്ടോ, നെയ്യപ്പം കാണാ കാണത്തില്ലെന്ന് തോന്നുന്നു ഇതിനകത്ത് കൂടെ. കണ്ടോ കണ്ടോ നെയ്യപ്പം. ഞാൻ ഒന്ന് എഴുന്നേറ്റ് നിന്ന് കാണിക്കാം, കാണുന്നില്ലല്ലോ.
അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ നെയ്യപ്പം നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. കണ്ടോ, ഒരെണ്ണം എടുത്ത് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ഒരെണ്ണം എടുത്തു. ആ, വളരെ സോഫ്റ്റായി, നല്ല സ്വാദ്, വളരെ സോഫ്റ്റാണ് ഇത്. കണ്ടോ, നമുക്കപ്പോൾ ഒന്ന് കഴിച്ച് നോക്കാം. വളരെ സ്വാദിഷ്ടമാണ് കഴിക്കാനായിട്ട്, വളരെ ടേസ്റ്റിയാണ്, വളരെ സോഫ്റ്റായ ഒരു നെയ്യപ്പമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ സ്വാദിഷ്ടമായ ഒരു നെയ്യപ്പത്തിൻ്റെ നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ എൻ്റെ കൂട്ടുകാരുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.